അല്ലാതെ പിന്നെ ആരാ ഇതിന് ചെയ്യാനുള്ള? നമ്മുടെ അയൽവക്കത്ത് നമ്മുടെ ചിറ നമുക്കിത് സന്തോഷമായിട്ടുണ്ടുള്ളൂ.
വളരെ സന്തോഷമാണ്. കാരണം ഞങ്ങളിത് ചിറ നന്നാക്കിയപ്പോൾ തൊട്ട് ഞങ്ങൾ ഫുൾ ടൈം ഇവിടെ തന്നെയുണ്ട്.
വളരെ സന്തോഷം നിറഞ്ഞു തുളുമ്പുന്ന ഒരവസ്ഥയിലാണ് എനിക്ക് കാണാൻ പറ്റുന്നത്.
വർഷങ്ങളോളം ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ചിറയ്ക്ക് ശാപമോക്ഷം കിട്ടിയതിൽ സന്തോഷം പങ്കുവയ്ക്കുകയാണ് ഇവർ. കാലപ്പഴക്കം കൊണ്ട് ജീർണാവസ്ഥയിലായ നാട്ടിലെ വലിയ ജലസ്രോതസ്സിന്റെ നവീകരണത്തോടെ ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പരാതിക്കാണ് പരിഹാരമായത്. കുന്നത്തുനാട് പഞ്ചായത്തിലെ പറക്കോട് ഈസ്റ്റ് 10-ാം വാർഡിലെ മുതയിൽ ചിറ നവീകരിച്ചതോടെയാണ് നാട്ടുകാരുടെ ഏറെ നാളത്തെ പരാതി പരിഹരിക്കപ്പെട്ടത്.
വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ ചിറയ്ക്ക് വേണ്ടി ഗ്രാമസഭയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളായിരുന്നു. ഇതിപ്പോൾ സാക്ഷാത്കരിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
വഴിയില്ല, വഴിത്തലയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിറ നന്നാക്കാതെ കുറേ കാലങ്ങൾ 50-52 കൊല്ലം ഈ ചിറ നന്നാക്കാതെ ചെളി പിടിച്ച് കിടക്കുകയാണ്. അതിനുശേഷം വഴി അവിടം തുടങ്ങി വടക്കേ റോട്ടിൽ നിന്ന് ഇവിടം വരെയുള്ള വഴി തീർത്ത് കൊടുത്തിട്ടും യാതൊരു അനക്കവും കൂടാതെ കിടന്നു.
ഈ ചിറയൊക്കെ ആകെ ഇതായിട്ട് കിടന്നതാണ്. നമ്മളിത് വർഷങ്ങളായിട്ട് ഇതിങ്ങനെ കിടന്നാൽ, മുടിഞ്ഞ് കിടന്നാൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റുമുള്ളവരൊക്കെ ഇത് കയ്യിലേറി ഇതായി പോകും.
കുറച്ചുകൂടെ ചെയ്യാനുണ്ട്. ഈ പില്ലറൊക്കെ ഒന്ന് പ്ലാസ്റ്റർ ചെയ്യാനുണ്ട്, പെയിൻ്റ് അടിക്കാനുണ്ട്.
നേരത്തെ നശിച്ച് വർഷങ്ങളോളമായിട്ട് നശിച്ച് ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കാട് കയറി കിടന്ന ചിറയാണ്. ഇപ്പോൾ ഈ അടുത്ത സമയത്താണ് ഇത് നന്നാക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ നല്ല രീതിയിൽ ഇത് വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയായി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് ഇത് നടന്നില്ല. ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നടന്നപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഫണ്ടുകളുണ്ടോയെന്നുള്ളതും മറ്റുള്ള ആളുകൾ ഇതിക്ക് മുമ്പ് പ്രവർത്തിക്കുന്ന ആളുകൾ പറയണൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും അറിയാൻ പാടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിപ്പോൾ മനസ്സിലായത്. ഇപ്പോൾ
ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്ന പദ്ധതിയിൽപ്പെടുത്തിയുള്ള പഞ്ചായത്തിന്റെ ഫണ്ടും വടവുകോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടും ഉൾപ്പെടെ ഏകദേശം 17 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് ചിറയുടെ നവീകരണം നടത്തിയതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റസീന പരീദ് പറഞ്ഞു.
അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് എസ്റ്റിമേറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഈ സൈറ്റ് ഒന്ന് കാണാൻ വേണ്ടി വരുമ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള ആളുകൾ പറഞ്ഞത്, പ്രസിഡന്റ് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഒരു ഫണ്ട് വെച്ചിട്ട് ഞങ്ങൾക്കിതൊന്ന് ഭംഗിയാക്കി താട്ട്, ഞങ്ങളുടെ വീടിൻ്റെ കിണറുകളിലേക്കുള്ള കുടിവെള്ള സ്രോതസ്സും അതുപോലെ തന്നെ കൃഷിയിടങ്ങൾ ഉപയോഗിക്കാൻ പറ്റിയ ഉറവുകളൊക്കെ കിട്ടുന്ന ഒരു ചിറയാണ്. ആ രീതിയിൽ പ്രസിഡന്റ് വളരെ കാര്യമായിട്ടൊന്ന് ഇടപെടണോട്ടോ എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ പ്രോജക്റ്റ് വെച്ചു. വെച്ചതിന് ശേഷം നമുക്ക് കിട്ടിയ ഫണ്ട്, ആ വർഷത്തെ കിട്ടിയ ഫണ്ട് നമ്മൾ ഇതിലേക്ക് യൂട്ടിലൈസ് ചെയ്യുകയും വീണ്ടും പഞ്ചായത്തിൽ നിന്നും ഒരു 7 ലക്ഷം രൂപയുടെ ഫണ്ട് വെച്ച് അങ്ങനെ പഞ്ചായത്തിൻ്റെയും ഒരു 10 ലക്ഷത്തി സംതിങ് ബ്ലോക്കിൻ്റെ ഫണ്ടും കൂടിയാണ് ഈ ചിറ ഇന്ന് ഇത്ര ഭംഗിയായിട്ട് ഇവിടെ വെച്ച് നമുക്കത് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഇതിനു മുമ്പ് കോൺഗ്രസിൻ്റെ മെമ്പർമാരായിരുന്നു ഇതിന് മുമ്പത്തെ ടേമിലും അതിന് മുമ്പത്തെ ടേമിലും എല്ലാം. അപ്പോൾ ഇവരാരും ഈ ഒരു പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അന്ന് ചിറ കെട്ടി സംരക്ഷിച്ചിരുന്നു എങ്കിൽ നമുക്ക് പിന്നെ ഇതിനേക്കായിട്ട് ഫണ്ട് വെക്കേണ്ട കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിൽ കൂടെയുള്ള ഇടപെടൽ നടത്താത്തത് മൂലം 2020 അധികാരത്തിൽ കയറിയപ്പോൾ നമുക്ക് കാണിച്ചു തന്ന ജലസ്രോതസ്സുകൾ കഴിയുന്ന രീതിയിൽ കിട്ടുന്ന ഫണ്ടുകളെല്ലാം യൂട്ടിലൈസ് ചെയ്ത് ഒന്നും നഷ്ടപ്പെടുത്താത്ത രീതിയിൽ നമ്മളെല്ലാ വാർഡിലും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
കാലങ്ങളോളം വശങ്ങളിടിഞ്ഞ് കാട് പിടിച്ച് തീർത്തും ഉപയോഗശൂന്യമായിരുന്ന ചിറയുടെ നവീകരണത്തോടെ പ്രദേശത്തെ കിണറുകളും ജലസമൃദ്ധമായെന്ന് വാർഡ് മെമ്പർ പ്രസന്ന അയ്യൻ പറഞ്ഞു.
കുന്നത്തുനാട് പഞ്ചായത്തിലെ എല്ലാ വാർഡിലും കുളങ്ങൾ, തോടുകൾ, കിണറുകൾ അതൊക്കെ നവീകരിക്കുക, അതൊക്കെ ജനങ്ങൾക്ക് കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടാതിരിക്കാനുള്ള ഒരു സ്രോതസ്സ് ഒരുക്കി കൊടുക്കുക എന്നതായിരുന്നു ഈ ഭരണസമിതിയുടെ തന്നെ ലക്ഷ്യം. അത് എല്ലാ വാർഡിലും തന്നെ ഇപ്പോൾ തോടുകൾ, വലിയ തോടുകളൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മാലിന്യങ്ങൾ കിടന്നതെല്ലാം കോരി മാറ്റി, എവിടെ മാലിന്യം കിടന്നാലും അത് കോരി മാറ്റാൻ പഞ്ചായത്തിൻ്റെ അംഗങ്ങൾ ഓടിയെത്തി അത് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുടിവെള്ളം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഏറ്റവും നല്ലൊരു ഉപാധി എന്ന നിലയിലാണ് ഞങ്ങളിത് വന്ന ഭരണത്തിൽ കയറിയ ആ സമയത്ത് തന്നെ ഈ മുതൽച്ചിറയ്ക്ക് മുൻതൂക്കം കൊടുത്ത് അത് ബ്ലോക്ക് ഫണ്ടും പഞ്ചായത്ത് ഫണ്ടും വച്ച് അത് ചെയ്തത്. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെ ഒരു കുഴൽക്കിണറും കുഴൽക്കിണറുണ്ട്. ആ കുഴൽക്കിണറിൽ നിന്നുള്ള കുടിവെള്ള പദ്ധതി ഉപയോഗിച്ചാണ് 40ഓളം വീട്ടുകാർ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതുമല്ല, എല്ലാം മണ്ണെല്ലാം നീക്കം ചെയ്ത കാരണം എയർ ഹോളെല്ലാം പൂർവ്വസ്ഥിതിയിലായ കാരണം ഒരുപാട് വെള്ളം അടുത്തടുത്തുള്ള കിണറുകളിലേക്ക് എല്ലാത്തിലും എത്തും. അപ്പോൾ പൂർണ്ണമായിട്ടും കുടിവെള്ളത്തിനൊരു പ്രശ്നം ഈ ഭാഗത്തുനിന്ന് ഒഴിഞ്ഞു, ഇപ്പോൾ ഈ മുതലിച്ചിറ നന്നാക്കിയതോടുകൂടി.
ഒരു കാലത്ത് നാട്ടിലെ കാർഷിക ആവശ്യങ്ങൾക്ക് ഉൾപ്പെടെ പ്രയോജനം ചെയ്തിരുന്ന ജലസ്രോതസ്സാണ് മുതയിൽ ചിറ. ചിറയുടെ നവീകരണത്തിന് ശേഷം ജനകീയ ഉദ്ഘാടനം സംഘടിപ്പിച്ചാണ് നാട്ടുകാർ സന്തോഷം പങ്കുവച്ചത്. ജനങ്ങൾക്ക് വേണ്ടി സമീപവാസിയായ മുതിർന്ന വ്യക്തി എന്ന നിലയിൽ കുഞ്ഞാമ മീദീനാണ് ചിറയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഇത് ഞങ്ങളുടെ ചിറ ഞങ്ങൾ സഹകരിച്ചെല്ലാം ചെയ്ത് കൊടുത്തു. ഇവിടെ നിന്ന് അങ്ങോട്ട് ടിപ്പർ പോകാനായിട്ടെല്ലാം ഇത്രയും വാഴകൾ നിന്നതെല്ലാം നശിപ്പിച്ചെല്ലാം കളഞ്ഞ് മണ്ണുകളെല്ലാം കയറ്റിയിട്ട് ഈ കറണ്ട് വെള്ളം എല്ലാം ഞങ്ങൾ കൊടുത്തു. നമ്മൾ കൊടുക്കണ്ടേ? നമ്മൾ സഹകരിക്കണം.
ഇതേ കിടക്കണ പറമ്പിലാർന്നു ഈ മണ്ണ് മുഴുവൻ കോരിയത്.
അല്ലാതെ പിന്നെ ആരാ ഇതിന് ചെയ്യാനുള്ള? നമ്മുടെ അയൽവക്കത്ത് നമ്മുടെ ചിറ നമുക്കിത് സന്തോഷമായിട്ടുണ്ടുള്ളൂ.
ചിറയുടെ പുനരുദ്ധാരണത്തോടെ നാടിന് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഈ ജലസ്രോതസ് ഉപയോഗപ്രദമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
നമുക്ക് നീന്തലൊക്കെ പഠിക്കാൻ പറ്റിയ അവസരമാണ്.
പിന്നെ
ഞങ്ങൾക്ക് പലർക്കും അറിയില്ല, കുട്ടികൾക്കൊക്കെ ഏറ്റവും ബെനിഫിറ്റാണ്, ഭാവിയാണ്.
വരും തലമുറയ്ക്ക് നല്ലൊരു ഭാവി വാർത്തെടുക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു.
ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു. ഈ പരിസരത്ത് തന്നെ അങ്ങനെ അധികം ആൾക്കാരൊന്നും വരാറും കാണാറൊന്നും ഉണ്ടായില്ല. ഇപ്പൊ എവിടെ നിന്നൊക്കെയോ കുറേ പിള്ളേരൊക്കെ വന്ന് നല്ല അടിപൊളിയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് നല്ല രസമാണ്. എല്ലാവരും സ്ഥലം തന്നെ മാറിപ്പോയി, അടിപൊളിയാണ്, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
ഫ്ലാറ്റുകളിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ വന്ന് ഇവിടെ ഇത് ചെയ്യും.
ഇപ്പൊ ഞങ്ങളെ കൊച്ചുങ്ങളാണെങ്കിലും ഇതൊക്കെ വന്ന് ഞങ്ങളെന്നും വൈകുന്നേരങ്ങൾ പോയി ചാടാറുണ്ട്.
ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. വരും തലമുറയാണ്.
അടിപൊളിയാണ്.
News desk, C news Kerala.